ഇത് ഈ വർഷത്തെ ആദ്യത്തെ വെള്ളപ്പൊക്കം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്താറാം തീയതി ഉണ്ടായ വെള്ളപ്പൊക്കം. ജൂൺ മാസം ജൂലൈ മാസത്തിന് മുമ്പ് തന്നെ കഴിഞ്ഞ വർഷവും മെയ് മാസത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. ഇപ്പോൾ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യം എടുത്ത് പ്രത്യേകിച്ച് ഇനിയും പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ആറ്റിൽ ഇങ്ങനെ എല്ലാ വർഷവും വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഇതിനൊരു പരിഹാരമില്ലേ? ഈ പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള അലംഭാവമല്ലേ വീണ്ടും ഇങ്ങനെ മനുഷ്യർക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കുന്നത് എന്നതിലേക്ക് ആണ് ഞാൻ വരുന്നത്. ഈ ദിവസത്തെ ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ തന്നെ ആറ്റിൽ അധികം വെള്ളമൊന്നുമില്ലായിരുന്നു. ആറ് നിറച്ച് എന്ന രീതിയിൽ മാത്രം വേണേൽ പറയാം, അത്രയും വെള്ളമുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് വെള്ളം പൊങ്ങിയത്. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേനും തന്നെ റോഡിലേക്ക് വെള്ളം കയറി വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കാത്ത നിലയിലുള്ള വെള്ളം ഉയരുകയാണ് ചെയ്തത്. ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ വെള്ളപ്പൊക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം ഗതാഗത തടസ്സം എന്ന് മാത്രമല്ല, പല വീടുകളിലും വെള്ളം കയറുന്നുണ്ട്. പല കടകൾ വെള്ളം കയറി വളരെ നാശനഷ്ടങ്ങളുണ്ടാകുന്നത് നിരന്തരം നിത്യസംഭവമായി മാറിയല്ലേ. ഇതിന് പരിഹാരമുണ്ടാക്കണമെന്ന് ജനങ്ങളെ മുറവിളി കൂട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പല നിവേദനങ്ങളും നമ്മുടെ നാട്ടുകാർ, ഞാനൊക്കെ അതിന് മുമ്പിൽ നിന്ന ആളാണ്. ഞങ്ങളിവിടെ സ്വന്തമായിട്ട് തന്നെ ഇത് അനുവദിക്കുവാണെങ്കിൽ ഞങ്ങൾ തന്നെ പണം പൈസ മുടക്കി ഇത് മാറ്റാം എന്ന്, അല്ലെ ആറ്റിലെ തുരുത്തുകൾ മാറ്റാം എന്നൊക്കെ പറഞ്ഞ് സംഘടിച്ചായിരുന്നു. അങ്ങനെ സംഘടിച്ച് പല പല കമ്മിറ്റികൾ കൂടി ആളുകൾ വളരെ താല്പര്യത്തോടെ ഇതിൽ പഞ്ചായത്ത് വളരെ സജീവമായിട്ട് തലപ്പലം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ പ്രസിഡൻ്റൊക്കെ ഇവരൊക്കെ വളരെ താല്പര്യപൂർവ്വം ഇതിനകത്ത് പങ്കെടുത്തു. അങ്ങനെ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ മാർച്ച് മാസത്തിൽ ഇതിൻ്റെ പണി ആരംഭിച്ച് പനിക്കപ്പാലത്ത് കുറേ ആളുകളിൽ നിന്ന് പണമൊക്കെ പിരിച്ച് ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, അത് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടത്തി. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പിന്നെ ഇത് ആ ആളുകൾ, അതായത് നമ്മുടെ ഇറിഗേഷൻ വകുപ്പൊക്കെ ഉണർന്നു. ഇറിഗേഷൻ വകുപ്പ് പറഞ്ഞു, ഇനി സ്വന്തം നിലയിൽ ഇറിഗേഷൻ വകുപ്പിൻ്റെ ഇതായിട്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താം എന്ന് പറഞ്ഞ് ജൂൺ മാസത്തിൽ ആറാം മൈലിലും പിന്നെ ഇവിടെ നമ്മുടെ ഈ പിന്നെ പനിക്കപ്പാലത്തും ഇറിഗേഷൻ വകുപ്പിൻ്റെ പണി തുടങ്ങിയത് ജൂൺ മാസത്തിലാണ്. അപ്പോഴത്തേക്കും വെള്ളം കുറേശ്ശെയൊക്കെ ഇങ്ങനെ ആറ്റിലേക്ക് വെള്ളം ഒഴി ഒഴുക്ക് കൂടി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വർഷത്തിൽ ഈ പറഞ്ഞ പോലെ മെയ് മാസത്തിലൊന്നും വലിയ മെയ് മാസത്തിലെ പോലെ ഈ പ്രാ വർഷ മാസത്തിലെ പോലെ വെള്ളം ഇല്ലായിരുന്നു. ജൂൺ മാസത്തിലാണ് വെള്ളം തുടങ്ങിയത്. അപ്പോൾ വലിയൊരു ഹിറ്റാച്ചി വന്നിട്ട് ആറ്റിലേക്ക് ഇറങ്ങാൻ പോലും സാധിക്കാതെ പോയി, തിരിച്ചു പോയി.
ഈ ഇവരുടെ ആലോചനകളും എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പഠനങ്ങളും എല്ലാം എല്ലാം കഴിഞ്ഞിട്ട് പ്രവർത്തനം തുടങ്ങിയപ്പോഴത്തേനും വെള്ളമായിപ്പോയി. അങ്ങനെ ഏതൊക്കെയായാലും കുറച്ച് ആറാം മൈലിൽ പിന്നെ കീഴമ്പാറയിൽ ഇത്രയും കുറേ പണികൾ നടത്തി. ആ ഇറിഗേഷൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ അതിൻ്റെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. ഈ ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ വിചിത്രമായ സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഈ മണലെല്ലാം കൂടെ പിന്നെ ശേഖരിച്ച് കൊണ്ടുപോയി ഒന്ന് രണ്ട് ഭൂ ഉടമകളുടെ സ്ഥലങ്ങളിൽ ആണ് ഇത് ഇട്ടത്, കൊണ്ടുപോയിട്ടത്. കുറേ ആറ്റിൻ്റെ അരികിൽ തന്നെ കുറേ കൂട്ടിയിട്ടു. അത് അടുത്ത വെള്ളം വന്നപ്പോഴത്തേക്ക് അത് പോയി. ബാക്കി ഉണ്ടായിരുന്ന ഈ നല്ല മണലും അതുപോലെ തന്നെ നല്ല വളക്കൂറുള്ള മണ്ണും, പനിക്കപ്പാലത്തൊക്കെ തുരുത്തേന്ന് വാ പിന്നെ എടുത്ത മണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല ഫസ്റ്റ് മണ്ണായിരുന്നു. ചാണകം പോലെ ഇരിക്കുന്ന ചാണകപ്പൊടി പോലെയുള്ള മണ്ണാണ്. അതൊക്കെ ആയിട്ട് നല്ല കൂടുമൊക്കെ നിറച്ച് വല്ല കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു, വളരെ നന്നായിട്ടുണ്ടാകുമായിരുന്നു. പക്ഷേ ഇതൊന്നും പ്രയോജനപ്പെട്ടിരുന്നില്ല. ഇവരായിട്ട് ഇവർ ലേലം ചെയ്ത് കൊടുത്തുമില്ല. ആർക്ക് ആളുകൾക്ക് ആവശ്യമുള്ളവരോട് ഇത് കൊണ്ടുപോയിക്കോളാനും പറഞ്ഞില്ല. അപ്പോൾ ഇത്രയും കാശ് മുടക്കിയിട്ട് അത് ഉപകാരം സർക്കാരിന് യാതൊരുവിധ പ്രയോജനവും സർക്കാരിന് യാതൊരു വരുമാനവും കിട്ടില്ല. ഈ സർക്കാരിന് ഈ പൈസ മുടക്കിയതിൻ്റെ അത് കൂടുതൽ ഇത് വിറ്റാൽ കിട്ടുമായിരുന്നു. ഇതൊന്നും വേണ്ടായിരുന്നു ഇവർക്ക്. ഇത് ലേലം ചെയ്ത് കൊടുക്കുമായിരുന്നെങ്കിൽ, ലേലം ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ മ ആറ്റിൽ നിന്ന് മണ്ണ് മണലെടുക്കുവാനായിട്ട് ഉള്ള ടെൻഡർ വിളിച്ച് കൊടുക്കുമായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അത് കൂടുതലായിട്ട് ഇവിടുന്ന് മണ്ണ് മാറുകയും ചെയ്യുമായിരുന്നു, ആറിൻ്റെ വീതി കൂടുകയും ചെയ്യുമായിരുന്നു. നമുക്കറിയാം, ഈ ചെറിയ പരിസ്ഥിതിവാദികളെല്ലാം പറയുന്നുണ്ട് ആറ് എന്നെ എന്നെ കുഴിക്കരുത്, അങ്ങനെ ഇങ്ങനെ ചെയ്യരുത്. പക്ഷേ ആറ് കുഴിക്കണ്ടായെങ്കിൽ പോലും ആറ് തീരങ്ങൾ പിടിച്ചിട്ടുണ്ടല്ലോ, ഏക്കർ കണക്കിന് ആറ് തീരങ്ങൾ പിടിച്ചിട്ടുണ്ട്. അതൊന്നും തിരിച്ചു പിടിക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഭൂ ഉടമകളുടേത് കുറേയൊക്കെ മണ്ണ് ഒലിച്ച് പോയിട്ടുണ്ട്. അതായത് ഗതി മാറി ഒഴുകി സ്ഥലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ അത് കരിങ്കല്ല് കെട്ടി തിരിച്ചു പിടിക്കും. എന്നാൽ സർക്കാർ ആറിൻ്റെ നമ്മുടെ മറ്റ് ഭൂ ഉടമകൾക്ക് കിട്ടിയ സ്ഥലം തിരിച്ചു പിടിക്കാനായിട്ട് എന്തെങ്കിലും നടപടി നടത്തിയിട്ടുണ്ടോ? ഇത് സർവേ ചെയ്തിട്ട് തിരിച്ചിട്ടില്ലേ? ആറിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന വീതി എത്രമാത്രം ഉണ്ടോ അത്രയും തിരിച്ച് ഇടട്ടെ സർക്കാർ. അതുപോലെ തന്നെ ഈ ഈ പറഞ്ഞ ഡാമുകൾ, ചെക്ക് ഡാമുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മുഴുവൻ അടിഞ്ഞു കൂടി കിടക്കുവാണ്. ഈ കണ്ട അങ്ങേയറ്റത്തെ മോശമായിട്ട് സാധനങ്ങളുമെല്ലാം അടിഞ്ഞു കൂടി കിടപ്പുണ്ട്, ചെളിയും മണ്ണും അതുപോലെ തന്നെ ചത്ത സാധനങ്ങളും അങ്ങനെയുള്ളതെല്ലാം അടിഞ്ഞു കൂടി കിടക്കും. അതൊന്നും മാറിക്കളയുന്നില്ല. ഇതൊന്നും തടസ്സമാണ്, വെള്ളം ഒഴുകുന്നൊരു തടസ്സമാണ് ഈ ചെക്ക് ഡാമുകൾ. പിന്നെ നമ്മുടെ വട്ടോളിക്കട്ടയിൽ അവിടെയുള്ള പാലങ്ങൾ പോലെ വലിയ തൂണുകൾ ഡാം പോലെയാണ് നിൽക്കുന്നത്, തടഞ്ഞു നിൽക്കുക വെള്ളം. അപ്പോൾ ഇതൊക്കെ കാരണങ്ങളാണ്. തന്നെയുമല്ല, വേറെ ഒന്നുകൂടി ഉണ്ട്. നമ്മുടെ ആളുകളുടെ ഈ കുഴി കുഴിഞ്ഞു കിടന്നിട്ട് താഴ്ന്നു കിടന്നിട്ട് സ്ഥലങ്ങളൊക്കെ കെട്ടിടങ്ങൾ ഉണ്ടാക്കി അല്ലാതെ ഇത് മണ്ണുമൊക്കെ ഇട്ട് നികത്തി. ഇപ്പോൾ ഇനി ഇവ ആറ്റിൽ നിന്ന് മണൽ വരാനായിട്ട് സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ നിയമപരമായിട്ടുള്ള കുരുക്കുകളെല്ലാം മാറി. അതുകൊണ്ട് ഇനി കളക്ടർമാർക്ക് ഇഷ്ടമെങ്കിൽ ഈ മണൽ ലേലം ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതിനുള്ള എല്ലാം ആയിട്ടുണ്ടെന്നൊക്കെ പേപ്പർ റിപ്പോർട്ട് കണ്ടു. ഇനിയെങ്കിലും ഈ ഇതൊന്ന് ചെയ്യുമായിരുന്നെങ്കിൽ, അതായത് മണൽ മാറ്റുന്നതിനെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പണ്ട് പണ്ടത്തെ പോലെ പത്ത് എട്ട് പത്ത് വർഷം മുമ്പ് നടന്ന പോലെയുള്ള ഇത് കൊടുത്താൽ നമ്മുടെ ആറിൻ്റെ പഴയ സ്ഥിതിയാകും. അതുപോലെ തന്നെ നമുക്ക് ഈ വെള്ളപ്പൊക്കത്തിൽ നിന്ന് വലിയ രീതിയിൽ പരിഹാരം ഉണ്ടാകുകയും ചെയ്യും. അതിനായിട്ടെങ്കിലും ഇനിയെങ്കിലും സർക്കാർ ഇത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.